കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്. ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ടി വി കെ നേതാക്കളെ റിമാൻഡ് ചെയ്തു. മതിയഴകൻ ജില്ലാ അധ്യക്ഷനാണ്. പൗണ്ട് രാജ് എന്നിവരെ കരൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് റിമാൻഡ് ചെയ്തത്. പോലീസ് മുന്നോട്ട് വെച്ച പതിനൊന്ന് മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് സംഘാടകർ പരിപാടി നടത്തിയത് എന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത്. കമ്മീഷൻ റിപ്പോർട്ട് വരാതെ ആരെയും കുറ്റക്കാരായി കാണരുത് എന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. ഗോകുൽ വി എസ് വിവരങ്ങളുമായിട്ടുണ്ട്. ഗോകുൽ, സംഘാടകരുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നത് പ്രത്യക്ഷത്തിൽ നിന്ന് തന്നെ കാണാം. കാരണം ഇത്രയേറെ ആളുകൾ വരുമ്പോൾ അവരുടെ കൃത്യമായൊരു വോളണ്ടിയർമാരോ അല്ലെങ്കിൽ ആ തിരക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനങ്ങളോ ഒന്നും അവരുടെ ഭാഗത്ത് നിന്ന് എടുത്തിട്ടില്ല. ഒപ്പം പോലീസിന്റെ വീഴ്ചയും. എന്താണ് കോടതിയിൽ നടന്ന വാദപ്രതിവാദങ്ങൾ? ഇത് നിലവിൽ പ്രാദേശിക നേതാക്കളെ അല്ലെങ്കിൽ ജില്ലാ നേതാക്കളെയൊക്കെ മാത്രമാണല്ലോ കേസിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ളത്. വിജയിലേക്ക് എന്ന നിലയ്ക്ക് അടുത്ത ഘട്ടം പോകുന്നുണ്ടോ? എന്താണ് വിവരങ്ങൾ?
നിലവിൽ ഈ വിഷയത്തിൽ സംഘാടകരായ പത്ത് പേരെയാണ് പോലീസ് പോലീസ് പത്ത് പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. അതിൽ രണ്ടുപേരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ പ്രോസിക്യൂഷന്റെ പ്രധാനപ്പെട്ട വാദങ്ങൾ പതിനൊന്ന് നിർദ്ദേശങ്ങൾ പോലീസ് ടി വി കെക്ക് മുന്നിൽ വച്ചിരുന്നു. അത് ലംഘിക്കുകയാണ് ചെയ്തത്. നിർദ്ദേശി നിർദ്ദേശങ്ങൾ ലംഘിച്ചതാണ് ഇത്തരത്തിലൊരു അപകടത്തിന് കാരണമായതെന്നാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്. അതേസമയം തന്നെ പ്രതിഭാഗം പറഞ്ഞത് ഇത്രയധികം പേർ പങ്കെടുക്കുമെന്ന് തങ്ങൾക്കറിയില്ലായിരുന്നു. ടി വി കെ വളർന്നു വരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അവിടെ തങ്ങൾ പ്രതീക്ഷിച്ചത് പതിനായിരമാണ്, പക്ഷെ അതിൽ അതിലധികം ആളുകൾ എത്തി എന്നുള്ളതാണ് കോടതിയിൽ പറഞ്ഞത്. അപ്പോൾ കോടതി തിരിച്ച് സംഘാടകരോടൊരു ചോദ്യം ചോദിച്ചു, വിജയെ പോലൊരു നടൻ വരുമ്പോൾ ഇതിൽ കൂടുതൽ പേർ വരുമെന്ന് നിങ്ങൾക്കറിയില്ലായിരുന്നോ എന്നുള്ളൊരു ചോദ്യമാണ് തിരിച്ച് കോടതി ചോദിക്കുന്നത്. ഏതായാലും ഈ നേതാക്കളുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി. ഇരുവരെയും പതിനഞ്ച് ദിവസത്തേക്കാണ് കരൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തത്.